ഹലോ, അപ്പോൾ നമ്മുടെ ഏഹ്, രണ്ടാമത്തെ നമ്മുടെ Wayanad ട്രിപ്പിന്റെ second day video, second day എന്ന് പറയാൻ പറ്റില്ല, സെക്കൻഡ് പാർട്ടിലേക്ക് സ്വാഗതം.
second പാർട്ടിലേക്ക് സ്വാഗതം.
നമ്മൾ രാവിലെ തന്നെ രാവിലെ നമ്മൾ ഇന്ന് വന്നല്ലേ ഉള്ളോ?
ആ പന്ത്രണ്ട് മണി.
ആ, ഇന്ന് വന്ന റിസോർട്ടിൽ വന്ന് നമ്മളൊന്ന് അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ രാവിലത്തെ നമ്മുടെ കുറച്ച് നമ്മുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. എന്തേ നമ്മള് എത്തി.
പത്ത് വർഷത്തെ കാത്തിരിപ്പ്, പത്ത് വർഷത്തെ കാത്തിരിപ്പാ.
അങ്ങനെ നമ്മൾ ദേ നമ്മുടെ റൂമിലെത്തിട്ടാ. ഫസ്റ്റ് നമ്മളെ ഫ്രണ്ടിൽ തന്നെ കയറി വരുന്നിടത്ത് തന്നെയാണ് നമ്മുടെ റൂം വരുന്നത്. ഇവിടെ ഇവിടെ നല്ലൊരു അടിപൊളി ബാൽക്കണി വ്യൂ ഉണ്ട്.
ഇവിടെ കാണിച്ചു കൊടുത്താ.
ഇല്ല.
ഇതാണ് നമ്മുടെ മുണ്ടക്കൈ Chooralmala ആ റിവർ തന്നെ.
തോടല്ലേ? ദേ നമ്മുടെ പാച്ചപ്പൻ ദേ താഴത്തേക്ക് പോയിട്ടാ.
തോന്നുന്നു. അത് ഇങ്ങടെ ഒഴുക്ക്,
ഹലോ ഹലോ,
ഇങ്ങടെ ഒഴുക്ക് അല്ല, ഇങ്ങടെ ഒഴുക്കല്ലേ? ഏയ് ഇങ്ങടാണോ ഒഴുക്ക്?
എനിക്ക് മനസ്സിലാവണില്ലേ
കണ്ടിട്ട് ഇങ്ങോട്ട് കേട്ടാൻ പോലെ തോന്നണേ.
എവിടേക്കോ ഒഴുകണത്, കെട്ടി നിക്കണത് തന്നെ അറിയുന്നു.
ആളോട് ചോദിച്ചു നോക്കാം. നമ്മൾ കറക്റ്റ് വന്നിട്ടുള്ളത് Chooralmala, മേപ്പാടി Chooralmala മുണ്ടക്കൈ ആ ഭാഗത്തേക്ക് കേട്ടോ.
മേപ്പാടി
കറക്റ്റ് റിസോർട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാ. ശരിക്ക് വഴി തിരിഞ്ഞു വന്നപ്പോഴാണ് ഈ റൂട്ടാന്ന് മനസ്സിലായത്.
മനസ്സിലായത്.
അവിടെ എഴുതി വെച്ചിരിക്കുന്നു.
പാച്ചുമോൻ ഇത് സ്വിമ്മിങ് പൂള് കണ്ടപ്പോഴേക്കും ദേ താഴത്തേക്ക് പോയിട്ടാ. പൂള് കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ഒരു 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 വൈൽഡ് ആംബിയൻസ് അല്ലേ, ഒരു ഫോറസ്റ്റ് ആംബിയൻസ്.
അടിക്കുള്ളൂ, എവിടെ വരെ അടിക്കുള്ളൂ.
പുറത്തിട്ടുള്ള സ്വിമ്മിംഗ് പൂളിക്കുള്ള വരി കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു.
പാടുപെട്ടാ
മാഷേ ഇവിടെ വന്നേ. ശ്രീദേവിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. വാ വാ, ഫുഡ് കഴിക്കാൻ പോവാം വാ.
വിശക്കുന്നില്ലേ പാച്ചു? വിശക്കുന്നാവുന്നില്ല.
സൈക്കിൾ കിട്ടിയ പിന്നെ ഒന്നും വേണ്ട.
രണ്ടിന്റെയും പടല വിട്ടിട്ടേക്ക്.
റൈറ്റാ, പതുക്കെ പോടി.
നല്ല ഇനിച്ചാൻ്റെ അടുത്ത് കൊണ്ടെടുത്തിട്ട് വാ.
ഉണ്ണി, വീടല്ലാട്ട വണ്ടിയോട് വരും.
കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ഇറങ്ങായില്ലേ? ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാനുള്ള ആ അവിടെ സെറ്റാക്കിണ്ട് കേട്ടോ.
ഇവിടെയാണോ?
വെള്ളച്ചാട്ടം നൈസായിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഒരു വീഡിയോ അതിൻ്റെ അടുത്ത് പോയിട്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒച്ച ശരിക്ക് കേൾപ്പിച്ചു തരാം. നല്ല രസമാണ്. എന്ത് രസമാണെന്ന് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ശബ്ദം. കഴിക്കാം നമുക്ക്.
കഴിക്കാം, നല്ല വിശപ്പുണ്ട്. എന്താ കഴിഞ്ഞിട്ട് എടുക്കാം അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടെ guys. Puri, puri masala, bread, cornflakes,
Cornflakes with milk, bread with butter.
ജാമുണ്ട് കേട്ടോ പാച്ചോ, ജാമുണ്ട്. എനിക്ക് ചോദിച്ചു.
ഇവിടെ ഫുള്ള് നടന്ന് കാണിച്ചു തരാൻ പോണ്ട് പാച്ചു കേട്ടാ. നടന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഓടല്ലടാ, ഞാനവിടെ എത്തട്ടെ. ഏതോ ഗുഹയുണ്ടെന്നും പറഞ്ഞ്. ഉണ്ണീ ഉണ്ണീ, അയ്യോ പാച്ചിനെ കാണാനില്ല. ഇവിടെ ഒരു കേവ് ഹൗസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചും കൂടി ബെറ്റർ. പാച്ചു ഇവിടെ വൈകിട്ട് വരുമ്പോൾ അവിടെ കുറച്ചും കൂടി നന്നാവാ, ഈ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട്.
ശരിയാ, പക്ഷെ നമ്മൾ പോരാ.
ആ ഇവിടെ ക്യാരംസ് കളിക്കാനുള്ള ഇതുണ്ട് കേട്ടോ, ചെസ് ബോർഡും ഉണ്ട്.
ഇവിടെ എയർ ഹൗസ് ഉണ്ട്.
എന്ത് house?
Air house.
What is that?
വിമാനം എന്ന് പറയും.
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട് ഇവിടെ.
അവിടെ ഒരു ബെഡ് ഉണ്ട്.
എന്തുവാ?
ബെഡ് ഉണ്ട് അവിടെ.
ബെഡോ? ആ ബെഡ്, ചെറിയ കിഡ്സ് പ്ലേ ഏരിയ. പാച്ചോടെ അപ്പളേക്കും ഗെയിം സ്റ്റാർട്ട് ചെയ്തു കേട്ടാ. ഒരെണ്ണം കൊണ്ടിട്ട് കാര്യമില്ല. ആ ഏറുമാടം. പാച്ചു പാടാ, ഏറുമാടത്തിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ഗെയിം പ്ലേ ചെയ്യാം.
ഓ, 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 മൂന്നെണ്ണം.
ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല രസമുണ്ടല്ലേ പാച്ചു?
ഞാൻ
ഇവിടെ ഇങ്ങനെ വന്നിട്ടേ ഫുൾ മൈൻഡ് ഓണായിട്ട് കഥ എഴുതാനൊക്കെ പറ്റിയ സ്ഥലമാണ്.
പറഞ്ഞെഴുതിയാലോ?
സൈഡില് ഫുള്ള് വെള്ളച്ചാട്ടം, മരങ്ങള്, ഒരു ശല്യമില്ല.
ആ
നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പില്ലേ കുറെ കണ്ടന്റുകൾ മനസ്സിൽ വരും.
ആ ശല്യം എന്ന് ഉദ്ദേശിച്ചത് എന്നെയാണോ?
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 നോ നോ നോ, ഒരിക്കലല്ല.
സത്യം പറയും, ഞങ്ങളിൽ ആരെയാണ്
ആണെന്ന് മാതി എടുത്ത് താഴ്ത്തിക്കണല്ല അല്ല.
പ്ലേ ഗെയിം.
പ്ലേ ചെയ്യാം? പക്ഷെ ഇത് എനിക്ക് ഇവിടെ ഒഴുക്ക എവിടേക്കാന്ന് ആദ്യം മനസ്സിലായില്ല ചേട്ടാ. ഇവിടേക്ക് വന്നപ്പോഴാ ഏത് സൈഡിലേക്ക് ഒഴുക്കണേന്ന് മനസ്സിലായേ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അങ്ങോട്ട് ഹൈറ്റ് കൂടുതലായിട്ട് തോന്നിയ.
ആ അങ്ങടെ ഹൈറ്റ് പോലെ തോന്നുന്നുണ്ട്. മഴയായി കഴിഞ്ഞ് ഇവിടെയൊക്കെ നിറയുന്നു തോന്നുന്നുണ്ട് കേട്ടാ.
ഞങ്ങളൊരു കഥ എഴുതാൻ പോവുകയാണ്.
അയാൾ കഥ എഴുതുകയാണ്. ഫുഡ് കഴിഞ്ഞപ്പോ ഒരു ഉറക്ക ഉറക്കായ സുഖായില്ല.
അയാൾ കഥ എഴുതുകയാണ്. ഏ ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും, അത്രയ്ക്കും സൂപ്പറാണ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ.
ഫുഡ് കഴിഞ്ഞു ഇരുന്നുറങ്ങും.
കാടിന്റെ ഉള്ളിൽ റിസോർട്ട്, വീടൊന്നുമില്ല ഈ ഭാഗത്തുണ്ട്.
അച്ഛൻ, നമ്മൾ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ
വരണ വഴിക്ക് വീടുണ്ട്, ഇവിടെ വീടില്ല.
ആ ഇവിടെ വീടില്ല.
അടുത്തതായിട്ട് നമ്മൾ ഗെയിമിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളേ ഒരു ഗെയിം കളിക്കാൻ പോട്ടാ. ഡാർക്ക് ഞങ്ങൾ മൂന്ന് പേരും കളിക്കും, പക്ഷെ ഞാൻ ജയിക്കുള്ളൂ.
അത് ഇത്തിരി വിധി എഴുതാൻ പറ്റും, നീ ഒന്ന് എറി.
എറിയട്ടെ.
എന്നാ അതിന്റെ അടുത്ത് പോയി കുത്തി വെച്ചാ.
ഇവിടുത്തെ പൊസിഷൻ ട്ടാ, ഇവിടെ നിക്കണം.
അതെ, ആ അപ്പൊ ശരി.
അയ്യ, ഇത് മറ്റേതാ, ഇത് പിടിക്കാത്തതാ.
ഏതാ അത് പിടിക്കണോ? അത് ഞാൻ എടുത്തിട്ട് വന്നേ. ആ നീ അവിടെ അങ്ങോട്ട് പോന്നോ.
അല്ല, ഒന്നുകൂടെ നോക്കാം.
രണ്ടെണ്ണം കഴിഞ്ഞില്ല കേട്ടാ.
ഇല്ല.
ഏയ് ഒരെണ്ണം എന്നുമില്ല, ലാസ്റ്റ് ഒരെണ്ണുള്ളോ.
കൊഴപ്പില്ല അച്ഛാ, പൊക്കോട്ടെ.
ഗൈസ് ഒന്നും ഇരുന്നില്ല ഗൈസ്. ഓ ഒന്നും ഇരുന്നില്ല, അത് ഞങ്ങൾ കാണിച്ചു തരാം.
ഓ, ഓർമ്മിരുന്നു.
യെസ് പോയി നോക്ക്.
അതില് പോയിന്റ് ഇല്ല പക്ഷേ.
അത് വേണ്ട, അതേ സിങ്കണ്ടി.
അടുത്തത്
ഞാനും നേരത്തെ ഇങ്ങനെ കണ്ടെടുത്തി.
നീ പാച്ചു, പാച്ചുന്റെ പക്ഷെ ഒന്നും വീഴില്ല. ചേട്ടന് എൺപതും അറുപതും നൂറ്റി നാൽപ്പത് പോയിന്റ്. എനിക്കൊരു ചാൻസും കൂടി വേണം കേട്ടോ.
എന്റെ നൂറിൽ നൂറടിക്കും.
അടുത്തത്, ആ അടുത്തത്
പോയിന്റ് ഇല്ല, നാപ്പത് പോയിന്റ്. അപ്പൊ ഞാൻ ജയിച്ചുട്ടാ.
ഞാനൊരു വട്ടം കൂടി അടിച്ചോക്കട്ടെ.
സ്റ്റാൻഡിൽ ക്യാമറ ഓൺ ചെയ്തിട്ട് പോവാം. നീ എറിഞ്ഞ് അവസാനം വല്ലതും കിട്ടുമ്പോ ഞങ്ങളെ വിളിക്കാൻ വന്നാ മതി അല്ലേ?
അപ്പൊ മാറി നിൽക്കാൻ എനിക്ക് കോൺസെൻട്രേഷൻ കളയല്ലേ. മാറിപ്പോ, എനിക്കിത് വീഡിയോ ഒന്നും എടുക്കണ്ട.
വല്ലതും കിട്ടുമ്പോ ഞങ്ങളെ വിളിക്കാൻ വന്നാ മതി.
പക്ഷെ എന്റെ ഒരു മനസ്സമാധാനത്തിന് അവിടെ നിന്ന് എനിക്ക്
ഓ
ടെക്നിക്ക് ഇപ്പഴെനിക്ക് പിടികിട്ടിയത്. ഇതാവല്ല കളങ്ങള് കളങ്ങള് ആദ്യം സ്റ്റാർട്ട് ചെയ്തു.
ഗൈസ്, അടുത്തത് നമ്മൾ കളിക്കാൻ പോകുന്നത് ലുഡോയാണ് ഗൈസ്.
ലുഡോ
ഫോണിൽ കളിച്ചിട്ടുണ്ട്, ഇതിങ്ങനെ ആദ്യമായിട്ട് കാണണേ.
ഇതിലാദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഇതിലെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഫോണിൽ കളിക്കണ പോലെ തന്നെ ഇതൊരു കളം.
അതിലെന്നെ അല്ലല്ല, അതിലല്ല പോവാ. ആറ് അത് കൂട്ടില്ലേ, അത് കൂട്ടില്ലേ.
എന്തോ മറുവായുണ്ട്.
നാല്.
ഞങ്ങള് കുറച്ചേരം ഇവിടെ കിടന്ന് കറങ്ങി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു.
ഒരു വീഡിയോ എടുത്തു,
ഒരു വീഡിയോ എടുത്തു, മണിച്ചിത്രത്താഴിലത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
ഒരു ഡയലോഗ്.
അതെടുത്തു കഴിഞ്ഞപ്പോ
അത് പെട്ടെന്ന് ഞങ്ങൾ വന്നില്ലേ, വന്ന സമയത്ത് അവൾ അവിടെ ഊഞ്ഞാലിരുന്ന് ആടുക. ആ സമയത്ത് എനിക്ക് വന്നൊരു ഡയലോഗാണ്. അപ്പൊ ഞങ്ങൾ അപ്പം അതിനെ എടുക്കാൻ വിചാരിച്ചു. വേഗം കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വന്ന് അതെടുത്തു. ഇനി പാച്ചുവിൻ്റെ അടുത്ത് സ്വിമ്മിംഗ് പൂളിലിടും. പാച്ചുവിൻ്റെ കുളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകും. കറങ്ങിയിട്ട് വേഗം വരണം. ഒരു അഞ്ചാറ് കിലോ കൂടി എടുക്കാണ്ട്. പാച്ചു കുളിക്കാനുള്ള സ്ഥലം എവിടെയാണ്? ഇതാ.
ചിൽഡ്രൻസിന്റെ അല്ലാതെ അവരുടെ മറ്റേ ഡ്രെയിനേജ് ആയിരിക്കും.
ആ അവിടെ അതിന് വിളിച്ചാൽ മതി. രണ്ട് ബക്കറ്റ് വെള്ളം ഒഴിച്ചെടുക്കാം. എവിടെയാ
ഞാൻ കേറാൻ
നീ അതങ്ങോട്ട് വിട്ടങ്ങോട്ട് പോയെന്ന് മാറ്റിയോ? അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് വന്നേ. താറാവത്
വീഴില്ലാന്ന്.
താറാവാ തുഴയ. ആ പേടി അങ്ങോട്ട് പോട്ടെ. രണ്ട് മുങ്ങൊക്കെ അങ്ങോട്ട് മുങ്ങട്ടെ.
അയ്യേ,
ചവിട്ട് ഞാൻ കൈമ കൈമ ചവിട്ട് ഞാൻ പൊക്കോ.
വെറുതെ കിടന്ന് ഓടിടാൻ പാടില്ല കേട്ടാ.
പതിനായിരം.
ഞങ്ങൾ ആദ്യം പോയത് ചൂരൽമലയിലേക്കാണ്. അവിടെ പോയി
അവിടെ മറ്റേ ബെയിലി പാലം അവിടെ വരെ ഇപ്പൊ കടത്തി വിടണുള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നല്ല മഴയായത് കാരണം കൊണ്ട് ഇപ്പൊ അങ്ങടെ ആൾക്കാരെ കടത്തി വിടുന്നതാണ്. ഞങ്ങൾ അവിടെ ബെയിലി പാലം വരെ ഒന്ന് പോയി കുറച്ചു നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിൽക്കാൻ മനസ്സ് തോന്നിയില്ല.
അവിടെ പോയി നിന്ന് സഹിക്കില്ല നമുക്ക്.
നമ്മൾ ഇപ്പോഴത്തെ എവിടെ എങ്ങനെയാന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് പോയതാണ്.
എപ്പോഴും നമ്മുടെ റൂം ഇവിടെ അടുത്തായ കാരണം കൊണ്ട് മാത്രം നമ്മളത് പോയി. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. ഇപ്പോഴും ആ പണ്ടത്തെ ആ ഉണ്ടായ സംഭവത്തിലുള്ള ഓളിയും കരച്ചിലും ബഹളങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും.
അത് കുറച്ചു നേരം അവിടെ നിന്നപ്പോഴേക്കും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം വന്നു. അപ്പം ഞങ്ങൾ വേഗം അവിടുന്ന് കുറച്ച് നേരം നിന്നിട്ട് അവിടുന്ന് പോന്നു.
അങ്ങനെ അവിടേക്ക് ഒരു റോഡുണ്ട്, അവിടേക്കാണ് മുണ്ടക്കൈ പോണ വഴി. ഇവിടെ ബോർഡ് കിടക്കണ്ട മരം
ഞങ്ങളിവിടെ വരുന്ന വഴിയിലൊരു എന്താണ് എക്സ്പ്ലോറ അഡ്വഞ്ചേഴ്സ്, അവിടെ ഒരു വണ്ടി ഓടിക്കണത്. എന്നിട്ട് സംഭവം ഇതിൻ്റെ പേര് ബാഗി റൈഡോ buggy ride buggy
buggy ride.
buggy ride.
ride. ഇവിടേക്കാണ് എക്സ്പ്ലോറ അഡ്വഞ്ചേഴ്സ് ആൻഡ് ബഗ്ഗി റൈഡിൽ പാച്ച് പോയിട്ട് രണ്ട് അമ്പ വണ്ടി മാറ്റിയിടേണ്ടി വരുമോ?
വണ്ടി അവിടെ ഇട്ടോണ്ട് കുഴപ്പമില്ല. ഇതിലെങ്ങനെയാണ് ഇതെങ്ങനെ?
ഇത് നമുക്ക് ഇങ്ങനെ പോയി ഇങ്ങനെ വരാൻ രണ്ടര കിലോമീറ്ററോളം ഉണ്ട്.
ആ ഇതിലേ പോയിട്ട് ഇതിലങ്ങോട്ട് വരാൻ നമുക്ക് തന്നെ ഓടിക്കാൻ പറ്റും.
ആ, ഇതിൽ അങ്ങനെ പോയി ഇങ്ങനെ. ആ, സെൽഫ് ഡ്രൈവ്.
ആ
പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു രണ്ടാളാണ്, ഒരു കുട്ടിയും കൊണ്ടാണ്.
ആ
മൂന്നാൾക്ക് പോവാം.
ആ, ഒരു വണ്ടിക്കായിരം.
ആ പോയാലോ?
പോവാം.
പച്ച ബഗ്ഗി മതി, പച്ച
മൊബൈൽ എടുത്തിട്ടില്ല നീ?
എൻ്റെ ഫോൺ എടുത്തോ, ജി പേ ചെയ്തോ.
എന്നാ ഞാൻ എടുത്തിട്ട്
പച്ച ബഗ്ഗി മതി, പച്ച ബഗ്ഗി രസം.
നല്ല മഴയായിരുന്നു.
ഞാൻ ഓടിക്കച്ച.
നീ ഓടിക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റുമോ? അത് ഇല്ലല്ലോ,
അത് നിങ്ങളെ നിങ്ങൾ
കയ്യെത്തില്ലേ പൊന്നോ? അതെ, നിയറസ്റ്റ് ഹോസ്പിറ്റൽ.
ഏ ഞാൻ ഓടിച്ചാലോ?
വേണ്ട.
ഞാൻ ഓടിക്കും.
ഡ്രൈവ് ചെയ്ത് നോക്കാട്ടോ.
പോയാ
ആക്സിലേറ്റർ. അയ്യോ, എനിക്ക് പേടിയാവണം നീ പോണ.
അത് കണ്ടിരുന്നു ഓട്ടം. വൈ നിർത്ത്. കേറുവാ.
കേറട്ടെ?
ആ
ദേ ഞങ്ങള് പാച്ചു പോൺ ഡ്രൈവ് ചെയ്ത് ഞങ്ങളെ വണ്ടിയിൽ കൊണ്ടുപോട്ടാ. അയ്യോ അയ്യോ, അവൻ തീരെ ശരിയല്ല, അവൻ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടില്ല.
നമ്മുടെ പ്രോ ഡ്രൈവറാണ് വണ്ടി ഓടിക്കുന്നത്.
കേറിയിരുന്നോ, സേഫാ, കേറിക്കോ.
കേറട്ടെ, നീ ഇരിക്ക്.
ഞാൻ
വണ്ടി ഓടിക്കാൻ നിന്റെ ലൈസൻസ് എവിടെടാ? അത് പറയാ നീ ആരാ?
നീ ഇല്ലേ?
ഞാൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ.
ഏറ്റവും ബാക്കിലാ.
എന്നാ ഇൻസ്പെക്ടർ പോയി അത് യൂണിഫോം ഇട്ടിട്ട് വാ.
എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ.
കുറച്ച് പോകുന്നു ബാക്കിലേക്ക്.
കഴുത്തിൽ മറിഞ്ഞാൽ എന്നെ വിളിക്കണ്ട കേട്ടാ. അമ്മി
ആ ആ ആ
നമ്മൾ കൊടുക്കണമെന്നില്ല അല്ലേ?
പിന്നെ കൊടുക്കണ്ടേ?
വേണല്ലേ?
അവർക്കൊന്ന് വണ്ടി തിരിച്ചു കൊടുക്കണണ്ടാ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം പോവും. നോക്കിയാ അവിടെ പച്ച ഓഫ് റോഡ് ഉണ്ടാ, താഴെ ഓഫ് റോഡ് ഉണ്ട്.
എവിടെ?
കണ്ടോണ്ടില്ലെങ്കിൽ ചാലി ഇങ്ങനെ പോവും താഴത്തേക്ക്.
ദേ ഇവിടെ മുമ്പൊരു ബീച്ച് വഴി പോയിട്ടുണ്ട്. ദേ കണ്ടാ ടയർ പാട് കണ്ടാ? ഗൈസ്, നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് വന്നു കേട്ടാ. അമ്മ ദേ ഇവിടെ ഫുഡൊക്കെ എടുത്തേക്കാണ്.
ഞാൻ ഓർഡർ ചെയ്തതാണ്.
ചപ്പാത്തി, കുബൂസ്, അൽഫാം, പെരിപെരി, ഇത് പിന്നെ ആ ബട്ടറിന്, പിന്നെ ഒരു ലൈമ്, പിന്നെ അതിൻ്റെ അൽഫാമിൻ്റെ ആയിട്ടുള്ള കുറച്ച്
ഞാൻ പെരി പെരി അൽഫാമും ചപ്പാത്തി അല്ല അത്, ബട്ടർ നാൻ, ബട്ടർ റൊട്ടി.
ആദ്യം കുറച്ച് ലൈം നോക്കട്ടെ പണി.
കാര്യങ്ങൾ.
ആദ്യം കുറച്ച് ലൈം ടെസ്റ്റ് ചെയ്താ
അച്ഛൻ ഇവിടെ ടേസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടാ.
ഞങ്ങള് ഞങ്ങളിന്ന് പുറത്തേക്ക് അവിടെ പുറത്തേക്ക് വേണോ നമ്മുടെ
നല്ലതല്ലെങ്കിൽ തുപ്പാൻ വേണ്ടി, തുപ്പാനല്ല ഒന്നും കൂടി.
രസം.
അകത്തേക്ക് വേണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ നേരത്തെ ഔട്ട്ഡോർ കണ്ടല്ലോ കഴിച്ചേ. പിന്നെ ചെറിയൊരു മഴയുണ്ട്,
മഴ ഇപ്പൊ പോയില്ലേ?
ചെറുതായിട്ടൊരു ചാറലുള്ളൂ.
ചാറിനെപ്പോഴും
ആ
ഞാൻ ഇത് കണ്ടപ്പോ ഈ സാധനം കണ്ടപ്പോ ചപ്പാത്തി പോലെ തോന്നിട്ടാ.
മഴ ചാറി കൊണ്ടിരിക്കല്ലേ.
it's not chapati. Okay, നല്ല
ആ നീ എവിടെ എവിടെ റൈസ് എവിടെ?
റൈസ് അല്ല അൽഫാമാണ്.
ഇതാണോ പറഞ്ഞേ?
ആ അതെനിക്ക് തെറ്റിയതാ.
അൽഫാം അൽഫാം മന്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാനേ പെരി പെരി അവരാ ആ പെരി പെരി അൽഫാം ഇട്ടില്ല, പെരി പെരി അൽഫാം ഇട്ടു, മന്തിന്ന് സെപ്പറേറ്റ് ഇട്ടില്ല.
ആ ഇതാണ് പ്രശ്നം.
ചിത്രേച്ചി, ഞാൻ നാളെ വിളിക്കാട്ടാ. ഞാനിവിടെ Wayanad ആ. പാട്ട് കേട്ട് ഇവിടെ ചേച്ചി ഞാൻ മൂന്നായിട്ട് കയറ്റാൻ പറ്റില്ല.
ഞങ്ങളിത് എത്രയും നേരം ടി വി കാണായിരുന്നു കേട്ടാ.
ചിത്രേച്ചി, ഞാനേ
ഇവിടുത്തെ പുറത്തത്തെ വൈബ് നല്ല രസാട്ടാ.
നല്ല രസമുണ്ടല്ലേ പറ്റുമോ?
ഉം അടിയിൽ മറ്റേ സ്വിമ്മിങ് പൂളും ഉണ്ട്. അവിടെ മറ്റേ വൈദ്യങ്ങളൊക്കെ വരുന്നതാണ്, നല്ല രസാട്ടാ. പിന്നെ ഒരു എയർമാടുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നുള്ളത് എന്നിട്ടാണ് ഞാൻ പറയാൻ വന്നെ,
എന്നോട് ചോദിക്കണേ?
എന്നിട്ടാ നീ പറയാൻ വന്നേന്ന്
ഞാൻ മറന്നുപോയി.
സംഭവം.
ഈ ചെക്കനോട് മുണ്ടാടുക്കാൻ പണ്ട് മുണ്ടാണ്ടിരിക്കണില്ല ചേട്ടാ.
ശരിക്കേ ഭക്ഷണം കഴിക്കുമ്പോ മറ്റേ വെള്ളത്തിന്റെ സൗണ്ട്, ചീവിടിന്റെ സൗണ്ട്, നിങ്ങൾ നോക്കിയാ കാണുന്നത് കാട്. ആ കാടിന്റെ സൈഡില് ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക, നല്ല രസം.
നല്ല രസമുണ്ടല്ലേ? നല്ല രസമില്ലേ സൗണ്ട് കേൾക്കാൻ? ശരിക്കും കാടിൻ്റെ ഉള്ളിലിരിക്കണ പോലെ.
ശരിക്കേ ഈ ഒരു സൗണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഭയങ്കര പ്രത്യേകതയുള്ള ഒരു സൗണ്ട് അല്ല. കാരണം നമ്മുടെ വീട്ടിലിരുന്നാലും കേൾക്കുന്നത് കാട്ടിൽ നിന്ന് ഈ ഒരു ചീവിടിന്റെ സൗണ്ടൊക്കെ തന്നെയാ.
പക്ഷെ കാടിൻ്റെ സൈഡിൽ പോയിരുന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാറില്ലേ?
ഫുഡ് കഴിക്കാറില്ലേ? പക്ഷെ ഇന്ന് ഇന്നിവിടെ ആരുമില്ല. ഈ റിസോർട്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ തോന്നുന്നു.
വേറെ ഗസ്റ്റ് ഒന്നുമില്ല.
അല്ലേ? വേറെ ഗസ്റ്റ് ഇല്ലെന്നു.
ഇല്ല, രാവിലെ ഉണ്ടായിരുന്നു പോയവര്.
രാവിലെ ഉണ്ടായിരുന്നവര് പോയി. അപ്പോ ഇത്രയും വലിയൊരു പ്രോപ്പർട്ടിയിൽ നമ്മള് അതും കാടിന്റെ സൈഡില് വേറെ ഒരു സൗണ്ട് എന്ന് പറഞ്ഞാ ഞങ്ങ ഞങ്ങള് ഓളിടുണ്ടെങ്കിൽ ഞങ്ങളെ സൗണ്ട് കേൾക്കാം, അത് തന്നെയുള്ളൂ.
സൈഡിൽ കൂടെ വെള്ളച്ചാട്ടം, അത് വലിയ കാര്യമായിട്ടില്ല,
അല്ലാണ്ട് വേറെ പുറമെന്നുള്ള ശബ്ദ കോലാഹലങ്ങളൊന്നും ഇവിടെ ഇല്ല. അതില് ജാതി രസം. ഇങ്ങനെ എന്താ പറയാ, എനിക്ക് പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര അടിപൊളിയായിരുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നി, ഇങ്ങോട്ട് വരിക, ഒരു ദിവസം സ്റ്റേ അടിക്കാൻ അടിപൊളിയാട്ടാ. വന്ന് വന്ന് വരണല്ലോ ഇവിടെ, നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്.
ഞാൻ ഫുഡ് കഴിക്കില്ല കേട്ടാ. ഇവരൊക്കെ ഇവരൊക്കെ ഫുഡ് കഴിച്ച് കഴിയും അല്ലെങ്കിൽ.
എനിക്കിഷ്ടായെന്ന് മാത്രം പറയുന്നുണ്ടോ?
അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഈ പാച്ചുവിന്റെ ഒരു സൂത്രം കാണിച്ചു തരാട്ടാ. മറ്റേ തണുത്തിട്ടാണ് ഇരിക്കണേ, തണുത്ത് പറിച്ചിട്ടാണ് ഇരിക്കണേ. എന്നാലും ആൾക്ക് എ സിയും വേണം, നമുക്ക് ഫാനും വേണം.
അതൊരു കാറ്റുണ്ടാവും പുതപ്പ് കുറച്ചാലും.
എന്നിട്ട് തണുത്തിട്ട് സെറ്റർ എന്നിട്ട് തണുത്തിട്ട് സെറ്റർ ഇട്ട് തരാൻ പറഞ്ഞിട്ട് കെടുക്കുക. എന്ത് ചെയ്യ എന്റെ പാച്ചപ്പ നീ ഇങ്ങനെ ആയി കഴിഞ്ഞാ.
ഞാൻ സെറ്റർ ഊരില്ല, എന്നിട്ട് ആ സെറ്റർ ഇട്ടിട്ട് ഒരു കാര്യമില്ല.
അത് ഞാൻ വീട്ടിൽ നിന്ന് നോക്കാൻ പറഞ്ഞു നിന്റെ സൈസാണെന്ന്. ചെറുപ്പത്തിലത്തെ നിന്റെ നമ്മള് എവിടെയാ കൊടൈക്കനാൽ പോയപ്പോ മേടിച്ചിട്ടുള്ള സെറ്ററായിരുന്നു. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അതാന്ന് വെച്ചിട്ട് അമ്മ ഇതെടുത്ത് വെച്ചേ. തെറ്റിപ്പോയി മാൻ, സോറി മാൻ.
ഉം, കുഴപ്പമില്ല, പോട്ടെ.
അപ്പോ കുഴപ്പമില്ല, പോട്ടേന്നാ. അപ്പൊ ദേ നമ്മുടെ അങ്ങനെ Wayanad ടിലത്തെ ഫസ്റ്റത്തെ ഒരു ദിവസം നമ്മൾ അടിച്ച് പൊളിച്ച് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട്. അമ്പോ ചേട്ടാ അവിടെ ബ്രഷ് ചെയ്യണ്ടേ?
ഉറക്കം വന്നിട്ട് കണ്ണും തുറക്കണില്ല.
ആര്? നീ അതിന് വണ്ടിയിൽ പോത്ത് പോലെ കിടന്നുറങ്ങിയതല്ലേടാ. ഇത് കണ്ണൊക്കെ ഇങ്ങനെ വിഴിക്കണേ.
അമ്മയുടെ തുറക്കണ പോലെ അങ്ങനെ തുറക്കണില്ലല്ലോ.
ആ എന്നാ കിടന്നുറങ്ങിക്കോ. അപ്പൊ നമ്മുടെ Wayanad ത്തെ ഫസ്റ്റത്തെ ഡേ നമ്മൾ കംപ്ലീറ്റ് ആക്കിട്ടാ. അപ്പൊ അടുത്ത നമ്മുടെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോസ് ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ എല്ലാവർക്കും ശുഭനിദ്ര, ശേ ശുഭനിദ്ര, സുഖനിദ്ര, ഗുഡ് നൈറ്റ്.